ഹായ്, ഹലോ, നമസ്കാരം. നമുക്കിന്നൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിലേക്ക് ഞാൻ തൊലിയുള്ള കറുത്ത ഉഴുന്ന് ഇതുപോലെ പൊട്ടിച്ചതെടുത്തിട്ടുണ്ട്. മുഴുവനാണെങ്കിലും കുഴപ്പമില്ല. അതൊരു 6 ടേബിൾ സ്പൂൺ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുവാണ്. അടിക്കട്ടിയുള്ള പാത്രത്തിലിട്ടിട്ട് ഇതുപോലെ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയപ്പോൾ തന്നെ ഈ കളർ വന്നു. നല്ല മണവും വരുന്നുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 7 വറ്റൽമുളക് ചേർക്കുന്നുണ്ട് ഞാൻ. 4 വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്തിട്ട് വറ്റൽമുളകും വെളുത്തുള്ളിയും കൂട്ടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചൊന്നെടുക്കുക. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും, ചൂടായ പാത്രമാണല്ലോ. അതിലേക്ക് തന്നെ ഒരു 10 ചെറിയ ഉള്ളി, വലിയ സൈസായതുകൊണ്ട് 10 എണ്ണം എടുത്തു, ചെറുതാണെന്നുണ്ടെങ്കിൽ 20 എണ്ണം എടുക്കാം. അതിങ്ങനെ മുറിച്ച് ചേർക്കുകയാണ്. അതൊന്ന് ചെറുതായി വാടി വരട്ടെ. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ധാരാളം ചേർത്ത് കൊടുക്കാം കേട്ടോ, എത്ര വേണമെങ്കിലും ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 6 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പില ക്രിസ്പിയായി വരണം, അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പമുള്ള പുളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി അവരവർക്ക് ഇഷ്ടമുള്ള ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ചൂട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അത് തണുക്കട്ടെ. നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ചെറിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജാർ ഡ്രൈ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് ഉഴുന്ന് ആദ്യം പൊടിച്ചെടുക്കണം, അതുകൊണ്ട് അതിൽ ഈർപ്പമൊന്നും പാടില്ല. നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉഴുന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം. ഇതാ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച ഉള്ളി, മുളക്, പുളിയെല്ലാം കൂടി ചേർത്തുള്ള മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ച എണ്ണയോടുകൂടി തന്നെ ഇതിൽ ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ അടുപ്പിച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പിഞ്ച് കായത്തിൻ്റെ പൊടി അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ചമ്മന്തി നന്നായിട്ട് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും കൂടെ അരയാനുണ്ട്. നമുക്കിതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ സൈഡിലുള്ളതൊക്കെ തട്ടിയിട്ട് കൊടുത്തിട്ട് അരച്ച് ഇതേപോലെ എടുത്ത് കൊണ്ടുവരാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്ന് ചമ്മന്തി അരച്ച് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.